അതിശക്തമായ ബാറ്റിംഗ് പ്രകടനത്തിലൂടെ തൃശൂർ ടൈറ്റൻസ് KCL രണ്ടാം സീസണിൽ വിജയത്തുടക്കം കുറിച്ചു. ആലപ്പി റിപ്പിൾസിനെതിരെ നടന്ന മത്സരത്തിൽ തൃശൂർ 7 വിക്കറ്റിന്റെ ആധികാരിക വിജയം നേടി. റൺസ് കണ്ടെത്താൻ ആലപ്പി ബാറ്റർമാർ ബുദ്ധിമുട്ടിയ പിച്ചിൽ തൃശൂർ ടൈറ്റൻസ് ബാറ്റർമാർ അനായാസം വിജയം വാരിക്കൂട്ടി. ഈ വിജയം ടൂർണമെന്റിൽ തൃശൂരിന് വലിയ ആത്മവിശ്വാസം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റിംഗിനിറങ്ങിയ ആലപ്പി റിപ്പിൾസ് 7 വിക്കറ്റ് നഷ്ടത്തിൽ 151 റൺസ് എടുത്തു. എന്നാൽ തൃശൂർ ടൈറ്റൻസ് വെറും 16.3 ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി ലക്ഷ്യം മറികടന്നു. 121 റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കിയ ഓപ്പണർമാരായ ആനന്ദ് കൃഷ്ണനും അഹമ്മദ് ഇമ്രാനും ചേർന്നാണ് തൃശൂരിനെ വിജയത്തിലെത്തിച്ചത്. 39 പന്തിൽ 5 സിക്സും 2 ബൗണ്ടറിയും ഉൾപ്പെടെ 63 റൺസ് എടുത്ത ആനന്ദ് കൃഷ്ണന്റെ പ്രകടനം തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. അഹമ്മദ് ഇമ്രാൻ 44 പന്തിൽ 8 ഫോറുകളോടെ 61 റൺസ് നേടി. ഈ തകർപ്പൻ പ്രകടനമാണ് കളിയിൽ തൃശൂരിന്റെ മേൽക്കൈ നൽകിയത്. ആലപ്പി നിരയിൽ ക്യാപ്റ്റൻ മുഹമ്മദ് അസ്ഹറുദ്ദീനാണ് ബാറ്റിംഗിൽ തിളങ്ങിയത്. 38 പന്തിൽ 56 റൺസ് എടുത്ത അസ്ഹറുദ്ദീൻ ആലപ്പി ഭേദപ്പെട്ട ഒരു സ്കോർ നൽകി. എന്നാൽ അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ മറ്റ് ബാറ്റർമാർക്ക് കഴിഞ്ഞില്ല. സീനിയർ താരമായ ജലജ് സക്സേന 8 റൺസ് എടുത്ത് പുറത്തായി. തൊട്ടു പിന്നാലെ അക്ഷയ് ചന്ദ്രനെയും ആനന്ദ് ജോസ് പുറത്താക്കിയതോടെ ആലപ്പി ഇന്നിംഗ്സ് ഇഴിഞ്ഞു തുടങ്ങി. വാലറ്റത്ത് 23 പന്തിൽ 30 റൺസ് എടുത്ത MP ശ്രീരൂപാണ് ആലപ്പിക്ക് കുറച്ചെങ്കിലും ആശ്വാസമായത്.